Hi friends, Chempakapara natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് സന്തോഷമായിട്ടിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവരും എൻ്റെ ഈ കൊച്ചു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യണേ. അതുപോലെ വീഡിയോകളൊക്കെ ലൈക്ക് ചെയ്യണേ. നല്ല നല്ല അഭിപ്രായങ്ങളിടണം. നിങ്ങളുടെ എല്ലാവരുടെയും support കൊണ്ട് മാത്രമാണ് ഈ ചാനൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് support ചെയ്ത് സഹായിക്കണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു മീൻകറി വെച്ചു കേട്ടോ. മത്തിക്കറിയാണ് വെച്ചത്. മത്തി വെട്ടി മുളകും ഉപ്പും എല്ലാം പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതായിരുന്നു. അതുകൊണ്ട് നല്ല എളുപ്പമുണ്ടായിരുന്നു രാവിലെ. ബാക്കിയെല്ലാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് ഒരു മത്തിക്കറി ഇങ്ങോട്ട് വെച്ചു. കപ്പയ്ക്ക് കൂട്ടാനായിട്ട് കപ്പ വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് നെയ്യ് ചേർക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് നെയ്യ് താളിച്ചെടുക്കുവാണേ. അതിലേക്ക് കുറച്ച് കടുകിട്ടു, കുറച്ച് ചെറിയുള്ളിയും ഇട്ടു, കറിവേപ്പിലയും കൂടി ഇട്ട് താളിച്ചെടുക്കുക. ഉണക്കക്കപ്പയ്ക്ക് നെയ്യ് ചേർക്കുന്നത് വളരെ നല്ലതാണ്, നല്ല സ്വാദുണ്ട്. കപ്പ വെന്തിരിക്കുവാണ്, മുളകിട്ട് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നെയ്യ് താളിച്ചതും കൂടെ ചേർത്ത് ഇളക്കിയെടുത്താൽ മതി. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ നെല്ലിക്ക കൊണ്ടൊരു ചമ്മന്തി അരയ്ക്കാമെന്ന് കരുതി. നെല്ലിക്ക നല്ല ഉപ്പൊക്കെ പിടിച്ചിരിക്കുവാണേ, അതുകൊണ്ട് നെല്ലിക്ക ചമ്മന്തി അരച്ചാൽ നല്ലതാണ്. ചോറിന് കൂട്ടാനും കപ്പയ്ക്ക് കൂട്ടാനും എല്ലാത്തിനും നല്ലതാണ് നെല്ലിക്ക ചമ്മന്തി. നെല്ലിക്ക ചമ്മന്തി അരയ്ക്കുവാനായിട്ട് 4 നെല്ലിക്ക എടുത്തിട്ടുണ്ടേ. പിന്നെ അതിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയുണ്ട്, പിന്നെ വെളുത്തുള്ളി, ഇത് രണ്ടല്ലിയേ ചേർക്കുന്നുള്ളൂ, കറിവേപ്പില, ചെറിയുള്ളി, ഇഞ്ചി, കാന്താരി ഇതെല്ലാം ചേർത്താണ് ചമ്മന്തി അരയ്ക്കുന്നത് കേട്ടോ. ഇത് ചമ്മന്തി അരച്ചു, സൂപ്പർ ചമ്മന്തിയാണേ. നല്ല ഹെൽത്തിയായ ഒരു ചമ്മന്തിയാണ് കേട്ടോ. ഇങ്ങനെ നെല്ലിക്ക കൊണ്ട് ഇങ്ങനെ ഒരു ചമ്മന്തി അരച്ചെടുക്കുകയാണെങ്കിൽ കുറച്ച് ഉലുവ ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് അത് പൊടിച്ചു വെച്ചേക്കാമെന്ന് കരുതി. നമുക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എടുത്ത് ഉപയോഗിക്കാമല്ലോ. പൊടിച്ചു വെക്കുവാണെങ്കിൽ ഉലുവ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. കരിഞ്ഞു പോകാതെ വറക്കണം. കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിന് കയ്പ്പ് കൂടും. ഉലുവ കയ്പ്പാണല്ലോ, അതിൻ്റെ കൂടെ കരിഞ്ഞു പോയാൽ കുറച്ചുകൂടെ കയ്പ്പാവും.
അതുകൊണ്ട് ഇത് ചൂടോടെ തന്നെ അങ്ങ് പൊടിച്ചെടുക്കണം. എന്നാൽ നല്ലപോലെ പൊടിഞ്ഞ് കിട്ടുവേ. നല്ല നൈസായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചൂടാ, പൊടിക്കുമ്പോൾ നല്ല ചൂടാറാനായിട്ട് പേപ്പറിലിട്ട് വെച്ചിരിക്കുക. ആ ചൂടായ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് ജീരകം കൂടി ഇട്ട് പൊടിച്ച് വെക്കാം. തീ ഓഫ് ചെയ്തിട്ട് ചുമ്മാ ചൂടായ ചട്ടിയിലേക്ക് ഇട്ടാൽ മതി. ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേന് ജീരകവും പൊടിച്ചെടുക്കാം. ജീരകവും പൊടിച്ചെടുത്തിട്ടുണ്ടേ. ചൂടാറാനായിട്ട് പേപ്പറിലിട്ട് വെച്ച് ഇനി ചൂടായി കഴിയുമ്പോൾ ടിന്നിലിട്ട് വെക്കാം. അങ്ങനെ അടുക്കളയിലെ പണികളൊക്കെ തീർത്ത് പുറത്തേക്ക് ഇറങ്ങി. ഇതൊരു കടലാസ് റോസയായിരുന്നു. ഞാൻ അത് ഒരു ചെറിയ കൂട്ടിലിരുന്നു. ഞാൻ ഇന്നലെ ഒരു വലിയ ബാഗിലേക്ക് ആക്കി ഇത് വെച്ചിട്ടുണ്ട്. കടലാസ് റോസയുടെ ഒരു കമ്പ് വെട്ടി വെച്ചതാണേ. അത് പൂവുണ്ടായിട്ടുണ്ട്. ഇതൊരു ചുമല കടലാസ് റോസ. അതൊരു ചെറിയ ബാഗിലായിരിക്കുന്നത്. അത് വലുതിലേക്ക് മാറ്റണം. ഇന്നലെ 3 ചെടിച്ചട്ടിയിൽ ബോൾസം ചെടി നട്ടിട്ടുണ്ടേ. മണ്ണ് നിറച്ച് നട്ടതാണേ. അപ്പോൾ വാടി നിൽക്കുക, പിന്നെ ശരിയാകുമായിരിക്കും. ഈ പൂക്കൾ കണ്ടോ, ഇതോടെ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. എനിക്ക് വലിയ ഇഷ്ടം ഈ പൂക്കൾ കാണാനായിട്ട്. ചെറിയ കമ്മൽ പോലെയുള്ള ചെറിയ പൂക്കൾ. വളരെ കാലം ഇത് പോകാതെ നിൽക്കും, കൊഴിഞ്ഞു പോകാതെ നിൽക്കുവേ. ഈ പൂ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇതിനങ്ങനെ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഈ ചെടി പോവുകയില്ല. ഇതിൻ്റെ ഇലയ്ക്ക് നല്ല കട്ടിയുണ്ടേ. ഇലയിൽ വെള്ളം ശേഖരിച്ച് വെക്കുമായിരിക്കും ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ഭംഗിയുണ്ട് ഈ പൂ കാണാനായിട്ട്. നമ്മുടെ ബോൾസം ചെടിയൊക്കെ അങ്ങനെ നിൽപ്പുണ്ട്. വേനൽക്കാലം ആയതുകൊണ്ട് വലിയൊരു ഉഷാറില്ല, എന്നാലും കുഴപ്പമില്ല. വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് 4 മണിക്ക് തന്നെ ഒരു പലഹാരം ഉണ്ടാക്കണ്ടേ? ഒരു പഴംപൊരി ഉണ്ടാക്കാമെന്ന് കരുതി. അതിനുവേണ്ടി ഞാൻ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും ജീരകവും ഒരു സ്പൂൺ റവയും ചേർത്ത് പഞ്ചസാരയും കൂടി ചേർത്ത് കുഴച്ചെടുക്കുവാണേ. നന്നായിട്ട് കുഴച്ചെടുക്കണം. നല്ല നൈസായിട്ട് തരിയൊന്നും ഇല്ലാതെ നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മുടെ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പരുവത്തിന് കുഴച്ചെടുക്കണം. 2 ഏത്തപ്പഴമേ ഉള്ളൂ കേട്ടോ. കുറേ ഉണ്ടായിരുന്നു, പുഴുങ്ങി കഴിച്ചതാണേ. 2 ഏത്തപ്പഴം കൊണ്ട് പഴംപൊരി ഉണ്ടാക്കാം. നല്ല വലിപ്പമുള്ള ഏത്തപ്പഴമായിരുന്നു, അതുകൊണ്ട് മൂന്നായിട്ട് കീറാം. അതിനുള്ള വലിപ്പമുണ്ടേ. മൂന്നായിട്ട് കീറിയെടുക്കാം.
മൂന്നായിട്ട് കീറിയതിന് ശേഷം ഓരോന്നും നടുവേ ഒന്നും കൂടെ മുറിച്ചിടാം. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി, എണ്ണ കൂടുതൽ വേസ്റ്റായി പോവുകയില്ല. നമ്മളിപ്പോൾ എന്നും എണ്ണപ്പലഹാരം ഒന്നും ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ട് എണ്ണ ഒരുപാട് വേസ്റ്റായി പോകാതിരിക്കും. കുറച്ച് എണ്ണയിൽ നമുക്ക് ഇത് പൊള്ളിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇത് മൂന്നായിട്ട് കീറി നടുവേ മുറിച്ചെടുക്കാം. ഇനി ഇത് ഓരോന്നും മാവിൽ മുക്കി എണ്ണയിലേക്കിടാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ടായിരുന്നു. മാവിൽ മുക്കി എണ്ണയിലേക്കിട്ട് പൊള്ളിച്ചെടുക്കാം. ആദ്യമായിട്ടൊരു മൂന്നാലെണ്ണം ഇട്ടിട്ടുണ്ടേ. അതെടുത്ത് കഴിഞ്ഞിട്ട് അടുത്ത് ഇട്ടാൽ മതി. അപ്പോൾ ഇത് എല്ലാം പൊള്ളിച്ച് കഴിയുമ്പോഴത്തേന് എണ്ണ തീരും. ആദ്യം ഇട്ടത് പൊള്ളി വന്നിട്ടുണ്ട്. അത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അത് പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം അടുത്തതിടാം. ഇങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം പൊള്ളിച്ചെടുക്കാം. നമ്മുടെ പഴംപൊരി എല്ലാം പൊള്ളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. 2 ഏത്തപ്പഴം കൊണ്ട് ഇത്രയും പഴംപൊരി ഉണ്ടാക്കി. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പോൾ 4 മണി പലഹാരം റെഡിയായി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതുപോലെ എന്റെ വീഡിയോകളൊക്കെ ലൈക്ക് ചെയ്യണം, നല്ല നല്ല അഭിപ്രായങ്ങൾ ഇടണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.